Jas farm ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോണത് കോഴികൾക്ക് കൊണ്ടുവരുന്ന രണ്ട് അസുഖങ്ങളെ പറ്റിയിട്ടാണ്. ഒന്ന് ഒന്ന് ഈ കഫം കെട്ടും കുറുങ്ങലും, അതുപോലെ തന്നെ ഈ കോഴികൾക്ക് കൊണ്ടുവരുന്ന വസൂരി. ഈ രണ്ട് അസുഖങ്ങളെ പറ്റിയിട്ടാണ് നമ്മൾ നോക്കാൻ പോണത്. അപ്പോൾ അതിനു മുമ്പ് ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം നമുക്ക്. അപ്പോൾ ഈ കോഴികൾക്ക് കൊണ്ടുവരുന്ന കഫം കെട്ടും കുറുങ്ങലിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത് ഒരു പച്ചമരുന്ന്, അതായത് ഒരു ഒമ്പത് തരം ഐറ്റംസാണ് നമ്മളിതിൽ ചേർക്കുന്നത്. അത് കീഴാർനെല്ലി, പേരയില, തുളസിയുടെ ഇല, ആടലോടകം, അല്ല കറിവേപ്പില, കറിവേപ്പില അല്ല കഴിക്കണ വേപ്പിൻ്റെ ഇല, അതുപോലെ പനിക്കൂർക്ക, വെളുത്തുള്ളി, അതുപോലെ മഞ്ഞൾ, മുരിങ്ങയില. ഈ ഐറ്റംസ് എല്ലാം ചേർന്നിട്ട് നമ്മൾ നന്നായി കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തതിന് ശേഷം നമ്മളൊരു ജാ മിക്സിയിലിട്ട് നന്നായി അടിച്ചതിന് ശേഷം അതിൻ്റെ നീര് നമ്മൾ എടുത്തിട്ട് ഫ്രിഡ്ജിനകത്ത് സൂക്ഷിച്ച് വെക്കുക. പിന്നെ അതിന് ശേഷം നമുക്ക് കോഴികൾക്ക് ദിവസം കുടിക്കുന്ന വെള്ളത്തിൽ നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു സ്പൂണ് എന്ന അളവിൽ നമ്മളതിൽ ചേർത്തിട്ട് കോഴികൾക്ക് കുടിക്കാൻ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കോഴികൾക്ക് കണ്ടുവരുന്ന അസുഖങ്ങൾ, ഒട്ടുമിക്ക അസുഖങ്ങളും കോഴികൾക്ക് മാറി കിട്ടാറുമുണ്ട്, അവർക്ക് വരാറുണ്ട്, നിൽക്കാറുമുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇത് മാക്സിമം ഒരാഴ്ചയിൽ രണ്ട് മൂന്ന് ദിവസമെങ്കിലും നമ്മൾ എന്തായാലും ഇത് കൊടുത്തിരിക്കണം. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും കോഴികൾക്ക് അസുഖങ്ങളൊന്നും വരാറില്ല. അപ്പോൾ അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോണത് കോഴികൾക്ക് കണ്ടുവരുന്ന ഈ വസൂരിയാണ്. അപ്പോൾ അതിനായിട്ട് മെയിനായിട്ട് മൂന്ന് ഐറ്റംസാണ് നമ്മൾ എടുക്കാൻ പോണത്. അതായത് ചെറുള്ളി, അതുപോലെ പച്ചമഞ്ഞൾ, അതുപോലെ ഈ കൈക്ക് കഴിക്കണ വേപ്പിൻ്റെ ഇല. മൂന്ന് എടുത്തിട്ടാണ് നമ്മൾ അത് വന്നിട്ട് മിക്സ് ചെറുതായി അരച്ചെടുക്കുക. അരച്ചെടുത്തിട്ട് നമുക്ക് കോഴികൾക്ക് ഈ അസുഖം കണ്ട് വരുന്ന, അതായത് ഫേസിലാണ് കൂടുതലായിട്ട് ഈ വസൂരി വരാറ്. വന്നു കഴിഞ്ഞാൽ നമ്മളത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കോഴികൾക്ക് ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസം കൊണ്ട് തന്നെ ഈ അസുഖങ്ങൾ മാറാറുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഇത് ഈ കോഴികൾക്ക് ഈ അസുഖം കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ ആ കോഴികളെ മാറ്റിയിടുക. അപ്പം മാറ്റിയിട്ട് കഴിഞ്ഞാൽ മാറ്റിയിട്ടിട്ട് നമ്മൾ ഈ കോഴികൾക്ക് തനിയെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുകയാണെങ്കിൽ ഈ അസുഖങ്ങളൊക്കെ പെട്ടെന്ന് പകരാണ്ടിരിക്കാൻ അത് വളരെ നല്ലൊരു കാര്യമാണ്. അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കുക നിങ്ങൾ. കോഴികൾക്ക് ഈ പച്ചമരുന്ന് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ മാക്സിമം ഒരു തൊണ്ണൂറ് ശതമാനം കോഴികൾക്കും ഈ അസുഖങ്ങളൊക്കെ മാറി കിട്ടാറുണ്ട്. അഥവാ നമുക്കത് മാറി കിട്ടിയില്ലെങ്കിൽ പിന്നെ നമുക്ക് ഇംഗ്ലീഷ് മരുന്ന് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇതിന് മുമ്പ് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ഫുള്ളായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇനി സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളിതിനകത്ത് കമൻറ്റ്സ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനതിന് റിപ്ലൈ തരുന്നതായിരിക്കും.
അപ്പം പിന്നെ നിങ്ങൾ പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ കോഴിക്കൂടും പരിസരമൊക്കെ നന്നായി വൃത്തിയായിട്ട് സൂക്ഷിക്കുക. അതാണ് കോഴികൾക്ക് അസുഖങ്ങൾ വരാണ്ടിരിക്കാനായിട്ട് മെയിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ നല്ല ഡ്രൈ ആയിട്ടുള്ള ഫുഡ് കൊടുക്കുക. ഈ ഈ അണുക്കളൊക്കെ വന്നിട്ടുള്ള ഫുഡുകൾ മാക്സിമം കോഴികൾക്ക് കൊടുക്കാണ്ടിരിക്കുക. അതൊക്കെ വളരെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ കോഴികൾക്ക് വരുന്ന ഒരുമാതിരി അസുഖങ്ങളൊക്കെ കോഴികൾക്ക് മാറി കിട്ടാറുണ്ട്. അതുപോലെ വരാതിരിക്കാനും ഇത് വളരെ നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. അപ്പോൾ നമുക്ക് ഒരു അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാ.